ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി? ഓപ്ഷൻ എ പോത്ത്, ബി കോഴി, സി പന്നി, ഡി ആട്. ഉത്തരം സി പന്നി. പൂച്ചയുടെ ജനന സമയത്തെ കണ്ണിൻ്റെ നിറം? ഓപ്ഷൻ എ വെള്ള, ബി കറുപ്പ്, സി ചുവപ്പ്, ഡി നീല. ഉത്തരം ഡി നീല. 32 തലച്ചോർ ഉള്ള ജീവി? ഓപ്ഷൻ എ അട്ട, ബി ഒച്ച്, സി ഉറുമ്പ്, ഡി കാക്ക. ഉത്തരം എ അട്ട. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Option A sugar, B cancer, C acidity, D ഹൃദ്രോഗം. ഉത്തരം സി അസിഡിറ്റി. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം? ഓപ്ഷൻ എ 2, ബി 4, സി 6, ഡി 10. ഉത്തരം ഓപ്ഷൻ എ 2. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം? ഓപ്ഷൻ എ തേക്ക്, ബി മുരിക്ക്, സി ചന്ദനം, ഡി തെങ്ങ്. ഉത്തരം സി ചന്ദനം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഓപ്ഷൻ എ ക്യാൻസർ, ബി ഹൃദ്രോഗം, സി പ്രമേഹം, ഡി കൊളസ്ട്രോൾ. ഉത്തരം ഡി കൊളസ്ട്രോൾ. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി? Option A A, B B, C T, D V. ഉത്തരം ഡി വി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻ എ ആട്, ബി പശു, സി ഒട്ടകം, ഡി കഴുത. ഉത്തരം ബി പശു.